ആത്മീയ മൂല്യമുള്ള നൂറുകണക്കിന് വർഷങ്ങളായി സമൂഹത്തെ നന്മയിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിത സമൂഹം ഒരിക്കലും യൂറോപ്യൻ ചില്ല് കൊട്ടാരങ്ങളുടെ പിന്നിൽ പോകരുത്. ഇത് സാമൂഹിക നിരീക്ഷണ അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്നെ എന്ത് പറഞ്ഞാൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ എന്തും പറയാ, ഞാനിത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വേദനയാണ്, നിങ്ങൾക്കെതിരല്ല. ഞാൻ സാമൂഹിക നിരീക്ഷകനാണ്. ഏറ്റവും ചുരുങ്ങിയത് സുന്നികൾക്കിടയിൽ പോലും ഞാൻ സാമൂഹിക നിരീക്ഷകനാണ്. ഞാൻ പറഞ്ഞത് ഞാൻ നടക്കണം എനിക്ക് വാശില്ല, പക്ഷെ നടന്നിട്ടുണ്ട്. എന്താ നടക്കട്ടെ? ഞാൻ ഇന്നാലിന്ന നേതാവിനെതിരെ പറഞ്ഞല്ലോ, നേതാവിനെതിരെ പറഞ്ഞിട്ടില്ല, നേതാവിൻ്റെ പ്രസ്താവനക്കെതിരെയാ പറഞ്ഞത്. തെർക്കുൽ മുവാലാത്ത് ഈ പറയപ്പെട്ടതല്ല. ദയവായി എന്നെ കേൾക്കണം. ഇങ്ങനെ വലിയ വലിയ മഹാന്മാർ, ലോകം മുഴുവനും നോക്കിയിരിക്കുന്ന വലിയ മഹാന്മാർ തെർക്കുൽ മുവാലാത്ത് ഇതാണെന്ന് പറഞ്ഞാൽ സമൂഹം ഒറ്റയടിക്ക് തിരിയും. നമ്മുടെ മുൻഗാമികൾ നൂറ് വർഷം കൊണ്ടുണ്ടാക്കി തീർത്ത എല്ലാ നന്മയും സുന്നി പാരമ്പര്യം ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ടില്ലാതെയോ? ഇപ്പോൾ അതിനെ ന്യായീകരണം പറഞ്ഞു നടക്കുന്നവരുണ്ട്. വലിയ താ വാലം തലേ കെട്ടിട്ട പണ്ഡിതന്മാർ ഇന്നലെ വരെ തെർക്കുൽ മുവാലാത്ത് എന്നാൽ തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, നൂറ് ശതമാനം അവരോടുള്ള ബന്ധവിച്ഛേദമാണ് തെർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞിരുന്ന വാലം തലേ കെട്ടുള്ള പണ്ഡിതന്മാർ ഇന്നും ഇന്നലെയും വിശദീകരിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇല്ല, തെർക്കുൽ മുവാലാത്ത് ഇതാണ് ഇതാണ് തെറ്റല്ലേ ഈ പറഞ്ഞ നൂറ് ശതമാനം തെറ്റാണ്. തെർക്കുൽ മുവാലാത്തിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ്, പുതിയ സ്റ്റേറ്റ്മെന്റ് നൂറ് ശതമാനം തെറ്റാണ്. അതൊരു നേതാവ് പറഞ്ഞാൽ ഞാൻ നേതാവിനല്ല, ആ പ്രസ്താവനക്കെതിരെ പറയാണ്. അത് വഹാബിയത്താണ്. അതെന്റെ വേദനയാണ് ഞാൻ ഈ പറയുന്നത്. അതിനെ തിരുത്തണം, തിരുത്തിയാൽ മതിയാകൂ, ഇല്ലെങ്കിൽ ഉമ്മത്ത് വഴി തിരിയും. എൻ്റെ പേടിയാണ് ഞാനീ പറഞ്ഞു, വല്ലാഹിൽ അളീം, എൻ്റെ ഭയമാണ്. ഒരിക്കലും അത് തെർക്കുൽ മുവാലാത്തല്ല, പിഴച്ചിട്ടുണ്ട്. ഇങ്ങനെ ന്യായീകരണം പറയരുത്, ഒരിക്കലും ന്യായീകരണം പറയരുത്. ഒരു കാരണവശാലും ന്യായീകരണം പറയാൻ പാടില്ല, കാരണം തെറ്റാണ്. നേതാവിനും നേതാവിനും സദസ്സിൽ പൊതുജനം കേൾക്കെ ഒരു കീഴ്വായു പോകാം, ബാക്കിയുള്ളവർ മുഴുവനും ഇനി പ്ലാ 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 എന്ന് ഒച്ചുണ്ടാക്കല്ലേ വേണ്ടത്. ഒരു ഏറ്റവും ചുരുങ്ങിയത് അത് കീഴ്വായുവാണെന്ന് അംഗീകരിക്കുകയും ഇനി അടുത്ത സ്ഥലത്ത് ആ കീഴ്വായു പോകാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ഗ്യാസിൻ്റെ ഗുളികെങ്കിലും കൊടുത്തു വിടണം. ഇത്രേ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. താരി കൊച്ചാക്കല്ല, ഒരു നൂറ് ശതമാനം മഹാന്മാരാണ് അവരൊക്കെ, നൂറ് ശതമാനം മേലെയാണ്. പക്ഷെ എനിക്ക് പ്രതിഷ്ഠയില്ല, എൻ്റെ പ്രതിഷ്ഠ ദീനാണ്. എനിക്കൊരു തങ്ങളും പ്രതിഷ്ഠയില്ല. ചിലർക്ക് ചില തങ്ങൾ പ്രതിഷ്ഠയാണ്, ചിലർക്ക് ചില തങ്ങൾ പ്രതിഷ്ഠയാണ്, ചിലർക്ക് ചില മൂല്യർ പ്രതിഷ്ഠയാണ്, ചില ചിലർക്ക് ചില മൂല്യർ പ്രതിഷ്ഠയാണ്. മലയാളക്കരയിൽ തൊണ്ണൂറ് ശതമാനം സുന്നി രംഗത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ചില ബിംബ പ്രതിഷ്ഠകൾ മാത്രമാണ്. നിങ്ങൾ ഞാൻ കല്ലെറിഞ്ഞോളൂ, എനിക്ക് പ്രശ്നമില്ല.
തൻ്റെ പ്രതിഷ്ഠകളെ എങ്ങനെയും ന്യായീകരിക്കുക, താൻ ആരെ എതിർക്കുന്നു അവരെ എങ്ങനെ തകർക്കുക, ഇതാണ്. ഇത് ദീനല്ല, ഇതിനാണ് റഹ്ബാനിയത്ത് എന്ന് പറയുക. തെറ്റിനെ ന്യായീകരിക്കുക, അത് റഹ്ബാനിയത്താണ്, അത് പൗരോഹിത്യമാണ്, അത് ദീനല്ല. അതുകൊണ്ട് ദയവായി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കാണ്. ഞാൻ തഹിയാഫ്, എൻ്റെ സഹോദരങ്ങൾ, ഞാൻ സമസ്തയാണ്, ഇന്ന അതിൻ്റെ പരിസരം നിങ്ങൾ ഓടിക്കരുത്. ഞാൻ ലീഗാണ്, ഞാൻ അതും പറയാ, ലീഗിൻ്റെ പ്രവർത്തകന്മാർ എനിക്കെതിരെ നാടാകെ പെരുമ്പറ കൊട്ടരുത്. ഞാൻ ലീഗാണ്. സ്വന്തം മുണ്ട് മുറുക്കി ഉടുത്ത് ഒരു പ്രദേശത്ത് മുഴുവനും ലീഗും സമസ്തയും ഉണ്ടാകാൻ ഉണ്ടാകാൻ വേണ്ടി അധ്വാനിച്ച മനുഷ്യൻ്റെ മകനാണ് ഞാൻ. ഞാൻ ആ ലീഗ് ജീവിതത്തിൽ സമസ്ത എന്നെ പുറത്താക്കിയ കാലത്ത് ഞാൻ വേറെ സംഘടനയിൽ പോയിട്ടില്ല. പലരും വന്ന് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വന്ന് അടയിരുന്നിട്ടുണ്ട്, പോയിട്ടില്ല, പോകൂല. എന്തേ? ഞാൻ സമസ്തയാണ്. പക്ഷേ എതിര് പറയും. എന്തുകൊണ്ട്? അത് അത് എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഒരു ബുദ്ധിയാണ്. തെറ്റിയാൽ ഞാൻ മാപ്പ് വയ്ക്കും, പിന്നെ പറയും തെറ്റിയാൽ മാപ്പ് വയ്ക്കും. എനിക്ക് എനിക്കൊരു അഭിമാനമില്ല. എൻ്റെ റബ്ബിന്റെ ഫഇന്നൽ ഇസ്സത ലില്ലാഹ്, അഭിമാനം അല്ലാഹുവിന് മാത്രമാണ്. റഹ്മത്തുള്ളാഹി ഒരഭിമാനവും ഇല്ല. നേതാക്കന്മാരിൽ തെറ്റ് സംഭവിക്കുമ്പോൾ ഞാൻ നേതാവിനെയല്ല വിമർശിക്കണത്. വിമർശനത്തിൽ എവിടെയെങ്കിലും വൈയക്തികമായി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ബഹുമാനപ്പെട്ട സാദാത്തി കുടുംബങ്ങൾ എവരോ എവിടെയെങ്കിലും ആ തെറ്റില്ലാതാകണമെന്നുള്ള വല്ലാത്തൊരടങ്ങാത്ത ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. കേരളത്തിൽ വേറെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ പിന്നെ ഞാൻ പറയൂല. ആരും പറയാത്തോണ്ട് പറയാണ്. ഒരാൾ പറഞ്ഞാൽ ഞാൻ പറയൂല, എനിക്കത് പറയാനെന്നില്ല. ആരും പറയാതെ ഇത് രീതിയായി മാറും. ആരും പറയാതെ ഇരുന്നാൽ ഇതൊരു കീഴ്വഴക്കമായി മാറും. വേദനിച്ച് കുടുങ്ങിയിട്ട് കഷ്ടപ്പെട്ട് പറയാൻ ആളില്ലല്ലോ എന്ന് വേദനിച്ച് പറയാണ് ഞാൻ. ആളാകാനല്ല, വല്ലാഹിൽ അസീം, ആളാകാനല്ല. അപ്പൊ ഒരു സാമൂഹിക നിരീക്ഷകന് കാണിക്കുന്ന ഒരു അവസരമെങ്കിലും എനിക്ക് തരണം. തഹിയ്യ ഫണ്ട് പിരിച്ചെടുക്കുമ്പോൾ പത്ത് നാൽപ്പത്തി ആറ് കോടി പിരിച്ചെടുത്ത എൻ്റെ ഹൃദയം തൊട്ട ബഹുമാനപ്പെട്ട സഹോദരന്മാർ, ആ സഹോദരന്മാരുടെ വിഷമങ്ങളെ ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിങ്ങളെ എന്തെങ്കിലും എൻ്റെ നിരീക്ഷണം കൊണ്ട് നിങ്ങൾക്ക് വിഷമം തോന്നിയിട്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാല് പിടിച്ച് നിങ്ങൾക്ക് ഞാൻ ക്ഷമാപേക്ഷിക്കുന്നു. ദയവായി എന്നോട് മാപ്പാക്കണം. പക്ഷേ സാമൂഹിക നിരീക്ഷകന് പറയാം, അതെന്തിനാണ്? കൂടുതൽ സൂക്ഷ്മത പുലർത്താനാണ്. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാനില്ല, ഇനി സൂക്ഷ്മത പുലർത്താനേ ഉള്ളൂ. പക്ഷേ ലോകം അവസാനിക്കാനായി. ലോകത്ത് വലിയ ആപത്തുകൾ വരാൻ പോവാണ്. പിന്നെ സ്വകാര്യമായി നടത്തുന്ന സ്വകാര്യമായി നടത്തുന്ന ചില സംഭാഷണങ്ങൾ, സ്വകാര്യമായ സംഭാഷണങ്ങൾ, സ്വകാര്യം ഒരാൾക്ക് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ആളുകളുള്ള ഒരു ഗ്രൂപ്പിൽ വിടുന്ന ഒരു സ്വകാര്യമായ സംഭാഷണം തികച്ചും